ഹായ്, ഞാൻ ആര്യ. ഗാനഡോറിന്റെ ശാസ്ത്രലോകത്തിലേക്ക് സ്വാഗതം. ഓരോ ചോദ്യത്തിനു പിന്നിലും ഒളിഞ്ഞിരിക്കുന്നു അനന്തമായ അത്ഭുതങ്ങൾ. എന്റെ അറിവിന്റെയും അത്ഭുതത്തിന്റെയും യാത്രയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇരുട്ടാണ് ആദ്യം ഉണ്ടായത്. ശബ്ദമില്ലാത്ത, സമയമില്ലാത്ത ഒരു ശൂന്യം. ആ ശൂന്യതയിൽ ഒളിഞ്ഞിരുന്നത് ശക്തിയായിരുന്നു. അനന്തമായ ശൂന്യത, സമയം ഇല്ല, സ്ഥലം ഇല്ല, വെറും ശൂന്യം. പക്ഷേ ആ ശൂന്യത്തിനകത്ത് ഒളിഞ്ഞിരുന്നു ഒരു അതിചെറുകണിക, സകലതിന്റെയും വിത്ത്. ഒരു നിമിഷം, അതിലൊരു വിരൽ. പിന്നെ ബിഗ് ബാങ്. ഏകാന്തത പൊട്ടിത്തെറിച്ചു. പ്രകാശം ആദ്യമായി ജനിച്ചു. അത് തന്നെയായിരുന്നു സമയം ആദ്യമായി മുന്നോട്ട് സഞ്ചരിച്ചത്. വൈവിധ്യമാർന്ന ഊർജ്ജകണങ്ങൾ ഒന്നിലൊന്ന് ഏറ്റുമുട്ടി. അവ രൂപം കൊണ്ടത് പ്രോട്ടോണുകൾ, ന്യൂട്രോണുകൾ, ഇലക്ട്രോണുകൾ. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വേദിയൊരുങ്ങി. പ്രപഞ്ചത്തിന്റെ ആദ്യ മൈക്രോസെക്കൻഡ് അത്ഭുതം. ആ ശക്തി തന്നെയാണ് നമ്മുടെ ബ്രഹ്മാണ്ഡത്തിന്റെ ആദ്യമിടി, ബിഗ് ബാങ്. ഒരു ചെറു നിമിഷത്തിൽ അളവറ്റ ഊർജം പൊട്ടിത്തെറിച്ചു. ആ തീപ്പൊരി നക്ഷത്രങ്ങൾ ആയി, ഗ്രഹങ്ങൾ ആയി, പിന്നീട് നാം ആയി. ശാസ്ത്രത്തിന്റെ കഥ അതോടെ ആരംഭിച്ചു. പക്ഷേ അതൊരു മനുഷ്യന്റെ കഥയല്ല, അത് അറിവിനായുള്ള ആകാംക്ഷയുടെ കഥയാണ്. ഇതിലായിരുന്നു മാറ്ററിന്റെ ജനനം. ഊർജം പിണങ്ങി വസ്തുവായി മാറി. E is equal to mc square, ഐൻസ്റ്റൈന്റെ ആ സമവാക്യം പ്രപഞ്ചം എങ്ങനെ രൂപം കൊള്ളുമെന്ന് മുൻകൂട്ടി പറഞ്ഞതുപോലെ. സൗരയൂഥം ഇല്ല, നക്ഷത്രങ്ങൾ ഇല്ല, ഗാലക്സികൾ ഇല്ല. പൊടിയും ചൂടും കണങ്ങളും മാത്രമായിരുന്നു. തണുത്തു തുടങ്ങുമ്പോൾ ആ കണങ്ങൾ ചേർന്നു. ആദ്യ ഹൈഡ്രജൻ ആറ്റങ്ങൾ ഉണ്ടായി. പിന്നെ ഹീലിയം ഉണ്ടായി. ഇവയാണ് ആകാശത്തിന്റെ പ്രാചീന ശ്വാസം. അണുക്കൾ ചേർന്നു ആറ്റങ്ങൾ രൂപപ്പെട്ടു. ഹൈഡ്രജൻ, ഹീലിയം, കാർബൺ എല്ലാം ആ മഹാപൊട്ടിത്തെറിയിൽ നിന്നാണ് ജനിച്ചത്. അവരൊന്നുമല്ല, നാം തന്നെയാണ് ആ പൊട്ടിത്തെറിയുടെ മക്കൾ. പക്ഷേ ചോദ്യം ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്, ഇത് എങ്ങനെ? അതാണ് ശാസ്ത്രത്തിന്റെ ജനനം. ലക്ഷക്കണക്കിന് വർഷങ്ങൾക്കു ശേഷം ആ ഹൈഡ്രജൻ മേഘങ്ങൾ കൂട്ടിയിടിച്ചു, വലിച്ചുകെട്ടി. തങ്ങളുടെ ഗുരുത്വാകർഷണത്തിൽ തീ പിടിച്ചു. നക്ഷത്രങ്ങൾ ജനിച്ചു. പുതിയ മൂലകങ്ങൾ അവയുടെ ഉള്ളിൽ രൂപപ്പെട്ടു. അവ പൊട്ടിത്തെറിച്ചു. ആ പൊടികൾ പകർന്ന് പുതിയ ലോകങ്ങൾ ഉണ്ടായി.
അതായിരുന്നു സൂപ്പർനോവ ജന്മം. അവയുടെ പൊടി ചേർന്നാണ് നമ്മുടെ സൂര്യനും ഗ്രഹങ്ങളും പിറന്നത്. അവയിലൊന്ന് നമ്മുടെ ഭൂമി. ഭൂമിയിൽ വെള്ളം പിറന്നു, അന്തരീക്ഷം രൂപപ്പെട്ടു. അവിടെ പിറന്നു ജീവന്റെ വിത്ത്. പക്ഷേ അതിനു മുമ്പ് ബഹിരാകാശം ഒരിക്കലും നിശ്ചലമായിരുന്നില്ല. അത് ഇപ്പോഴും വിപുലീകരിക്കുന്നു, ഇന്നും വളരുന്നു. ഇപ്പോൾ വരെ ബഹിരാകാശത്തിന് പ്രായമായിരിക്കുന്നു ഏകദേശം 13.8 ബില്യൺ വർഷം. അത് ഇപ്പോഴും വികസിക്കുന്നു, പിറവിയെടുക്കുന്നു. പുതിയ ഗാലക്സികൾ ഉണ്ടാവുന്നു, പഴയ നക്ഷത്രങ്ങൾ മരിക്കുന്നു. ഈ സമുദ്രത്തിൽ നാം ഒരു പൊടിക്കണിക മാത്രം. മനുഷ്യൻ അഗ്നി കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അവൻ നോക്കി ചോദിച്ചു, ഇത് എന്താണ്? അതാണ് ആദ്യത്തെ ശാസ്ത്രീയ ചോദ്യം. കാലങ്ങൾ കടന്നു. താലീസ്, അരിസ്റ്റോട്ടിൽ, ആർക്കിമീഡീസ് ഇവർ മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയത് അടയാളപ്പെടുത്തി. പിന്നീട് ഗലീലിയോ, ന്യൂട്ടൺ, ഐൻസ്റ്റീൻ അവർ ലോകത്തെ കാണുന്ന രീതി തന്നെ മാറ്റി. പക്ഷേ അതിന്റെ അകത്ത് ഒളിഞ്ഞിരിക്കുന്നു ഒരു ചോദ്യം: ഈ ശൂന്യത എങ്ങനെ അറിവ് ജനിപ്പിച്ചു? ഇലക്ട്രോൺ, ആറ്റം, ജീവൻ എല്ലാം എങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി? ഇത് തന്നെ ശാസ്ത്രത്തിന്റെ അത്ഭുതം. ചോദ്യങ്ങൾ അവസാനിക്കുന്നിടത്ത് തുടങ്ങുന്നത് പുതിയ ഉത്തരങ്ങൾ. ആരംഭം ഇന്നും അവസാനിച്ചിട്ടില്ല. പ്രപഞ്ചം ഇപ്പോഴും എഴുതുന്നു അതിന്റെ കഥ. മണലിലെ ഒരു പാടും ആകാശത്തിലെ ഒരു നക്ഷത്രവും ഒട്ടും വ്യത്യസ്തമല്ല. ആ രണ്ടും ഒരേ അണുക്കളുടെ ബന്ധമാണ്. നമ്മുടെ ശരീരത്തിലുള്ള അണുക്കൾ ഒരു പഴയ നക്ഷത്രത്തിന്റെ അസ്ഥികളാണ്. അതെ, നമ്മൾ നക്ഷത്രങ്ങളാണ്. ചിന്തിക്കാൻ തുടങ്ങിയ നക്ഷത്രങ്ങൾ. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കുമ്പോൾ ഓർക്കൂ, നിങ്ങളിൽ തിളങ്ങുന്ന ആറ്റങ്ങൾ ഒരിക്കൽ ആ പൊട്ടിത്തെറിയുടെ തീയിൽ പിറന്നവയാണ്. എല്ലാം കാണുമ്പോൾ മനസ്സിൽ ഒരു ചെറിയ ചോദ്യമുണ്ടാകും: നമ്മൾ എത്ര ചെറുതാണ്? എന്നാൽ ശാസ്ത്രം മറുപടി പറയുന്നു, ചെറുതാകാം, പക്ഷേ മനസ്സിന് പരിധിയില്ല. അതുകൊണ്ടാണ് ശാസ്ത്രം മനുഷ്യന്റെ ഏറ്റവും വലിയ സത്യാന്വേഷണം ആയത്. ഇതാണ് തുടക്കം, ബ്രഹ്മാണ്ഡത്തിന്റെ കഥയുടെ തുടക്കം, ശാസ്ത്രത്തിന്റെ ഉദ്ഭവം. നിങ്ങളും ബഹിരാകാശവും വേറെയല്ല. നിങ്ങൾ തന്നെയാണ് അതിന്റെ തുടർച്ച, അതിന്റെ ആരംഭം. അടുത്ത തവണ നാം ഈ യാത്രയുടെ അടുത്ത പടി കാണും, നക്ഷത്രങ്ങളുടെ ജനനം. ഇതുപോലുള്ള അത്ഭുതങ്ങളാൽ നിറഞ്ഞ ശാസ്ത്രത്തിന്റെ രഹസ്യങ്ങൾ തുറന്നറിയാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ.